താലിബാൻ പാകിസ്ഥാനെ ആക്രമിക്കുന്നു. വ്യോമാക്രമണത്തിന് പ്രതികാരം. കുനാർ മുതൽ ഹെൽമണ്ട് വരെ പോരാട്ടം നടക്കുന്നുവെന്ന് താലിബാൻ സേന. അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരം തുടങ്ങിയെന്നും താലിബാൻ. കുനാർ മുതൽ ഹെൽമണ്ട് വരെ കരയുദ്ധം തുടങ്ങിയെന്നും പാകിസ്ഥാൻ സൈനികർക്ക് നേരെ സായുധ പ്രതികാരം ആരംഭിച്ചുവെന്നും താലിബാൻ സേന. അതിർത്തിയിൽ പാക് സൈന്യവും താലിബാനും തമ്മിൽ വൻ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. കനത്ത ഏറ്റുമുട്ടൽ നടന്നതായി തന്നെ വിവിധ പ്രവിശ്യകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇരുപക്ഷത്തിനും നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് പാകിസ്ഥാനിലെ താലിബാൻ സേന പാക് സൈനികർക്ക് നേരെ സായുധ തിരിച്ചടി ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച അഫ്ഗാൻ തലസ്ഥാനത്ത് 2 സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് മറ്റൊന്നുമായി തന്നെ 3 സ്ഫോടനങ്ങൾ നടന്നിരുന്നു. ഇതിന് പിന്നിൽ തന്നെ പാകിസ്ഥാനാണ് എന്ന് താലിബാൻ ഭരണകൂടത്തിന്റെ പ്രതിരോധ മന്ത്രാലയം ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ തങ്ങളുടെ പരമാധികാരം ലംഘിച്ചെന്നും താലിബാൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കാബൂളിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി തന്നെ താലിബാൻ സേന അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ പാക് സുരക്ഷാ സേനയുമായി തന്നെ കനത്ത ഏറ്റുമുട്ടലാണ് എന്നാണ് അഫ്ഗാൻ സൈന്യം ഇപ്പോൾ പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. അർദ്ധരാത്രിയോടുകൂടി തന്നെ വിജയകരമായ ഈ ഓപ്പറേഷനുകൾ അവസാനിച്ചതായി തന്നെ താലിബാൻ പ്രതിരോധ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാൻ പ്രദേശത്ത് ആക്രമിച്ചു കടന്നാൽ സായുധ സേന തങ്ങളുടെ പ്രദേശം സംരക്ഷിക്കാൻ തയ്യാറാണ് എന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം വ്യക്തമായ മുന്നറിയിപ്പും നൽകി. വ്യാഴാഴ്ചത്തെ ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണ് എന്നും പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം 2021 മുതൽ തന്നെ നൂറുകണക്കിന് സൈനികരെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ അഫ്ഗാൻ താലിബാനുമായി തന്നെ ഒരേ പ്രത്യയശാസ്ത്രം പങ്കിടുന്നുവെന്ന് അവകാശപ്പെടുന്ന TTP ആണ് എന്ന് പാകിസ്ഥാൻ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മലയോര പ്രദേശങ്ങളിൽ പാക് സുരക്ഷാ സേനയ്ക്കെതിരെ TTP തീവ്രവാദികൾ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനെ ആക്രമിക്കാൻ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്ന ആ തീവ്രവാദികളെ പുറത്താക്കുന്നതിൽ അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെട്ടുവെന്നും ഇസ്ലാമാബാദ് ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ താലിബാൻ അധികാരികൾ ഇത് നിഷേധിക്കുകയും അഫ്ഗാൻ താലിബാൻ TTPക്ക് കാര്യമായ ലോജിസ്റ്റിക്കൽ ഓപ്പറേഷണൽ പിന്തുണ നൽകുന്നുണ്ട് എന്നും ഈ വർഷം ആദ്യം തന്നെ പുറത്തിറങ്ങിയ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും പാക് പ്രകോപനത്തിന് കനത്ത തിരിച്ചടി നൽകിയെന്നും അഫ്ഗാൻ അറിയിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുള്ള കൂനാർ, അതുപോലെ നാങ്കർഹർ എന്നീ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഈ പ്രവിശ്യകളിലെല്ലാം തന്നെ താലിബാൻ ഉദ്യോഗസ്ഥർ ഏറ്റുമുട്ടലുകൾ നടത്തിയതായും സ്ഥിരീകരിച്ചു. താലിബാൻ സേനയാകട്ടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുകയും അതിർത്തിയിലെ 4 സ്ഥലങ്ങളിൽ തങ്ങൾ ലൈറ്റ് ആർട്ടിലറിയും പിന്നീട് ഹെവി ആർട്ടിലറിയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ വെടിയുതിർത്തു എന്നതാണ് അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കെടുത്ത പാകിസ്ഥാനിലെ പ്രവിശ്യയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. അതിർത്തിയിലെ 4 സ്ഥലങ്ങളിൽ ഞങ്ങൾ ലൈറ്റ് ആർട്ടിലറിയും പിന്നീട് ഹെവി ആർട്ടിലറിയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ വെടിയുതിർത്തുവെന്ന് അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ മറ്റു പ്രവിശ്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. News desk Karma News.